അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെക്കൻ്റെ ചോറൂണാണ് ഇന്ന്. അപ്പോൾ നമ്മൾ ചോറ്റാനിക്കര അമ്പലത്തിൽ വെച്ചിട്ടാണ് ചോറ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ചോറ് കൊടുക്കുന്നതും ചോറ്റാനിക്കര അമ്പലത്തിൻ്റെ കാഴ്ചകളൊക്കെ ആയിരിക്കും നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മളിതേ വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങി, അപ്പോൾ നമ്മളിവിടെ നിന്ന് നേരെ ഇനി ചോറ്റാനിക്കര അമ്പലത്തിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചോറ്റാനിക്കര അമ്പലത്തിലെത്തി. ഇതാണ് അമ്പലത്തിൻ്റെ ഒരു പാർക്കിംഗ് ഗ്രൗണ്ട് തന്നെ കേട്ടോ. ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് സൈഡിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഗ്രൗണ്ടിൽ എത്തിച്ചേരാൻ സാധിക്കും. അതിന് നമുക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടെ നിന്ന് തന്നെ നമുക്ക് അമ്പലത്തിലേക്ക് കയറാം. പിന്നെ റോഡ് സൈഡിൽ ഒരു എൻട്രൻസ് ഉണ്ട് കേട്ടോ. പക്ഷേ അവിടെ നമുക്ക് ഒരുപാട് വണ്ടിയൊന്നും പാർക്ക് ചെയ്യാനുള്ള ഒരു ഏരിയ ഇല്ല. നമ്മൾ വന്ന സമയത്ത് അത്യാവശ്യം ചെറുതായിട്ട് മഴയൊക്കെ പെയ്തായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു പാർക്കിംഗ് ഗ്രൗണ്ട് അത്യാവശ്യം ചെളിയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ടാവും. നമ്മൾ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തു. നമ്മുടെ ചെക്കനെ ഇവിടെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ചെക്കനെ നമ്മൾ മുണ്ടുടുപ്പിച്ചിട്ടില്ല. ചോറ് കൊടുക്കുന്ന ടൈം ആകുമ്പോഴത്തേന് മുണ്ടുടുപ്പിക്കാൻ വേണ്ടിയാണ് ഇരിക്കുന്നത് കേട്ടോ. ഞങ്ങളിവിടെ വണ്ടിയൊക്കെ നിർത്തി പുറത്തിറങ്ങിയപ്പോൾ തന്നെ ഒരു ചേട്ടൻ ഓണം ബമ്പർ കൊണ്ട് വന്നിട്ടോ. എടുക്കെടുക്കെന്ന് പറഞ്ഞ് കുറച്ച് നിർബന്ധിക്കുമായിരുന്നു. നമുക്ക് എടുക്കാൻ പ്ലാനൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ വന്ന് ഫസ്റ്റ് പുള്ളി കണ്ടു കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഒരു ടിക്കറ്റ് നമ്മൾ എടുത്തു കേട്ടോ. നമ്പറൊന്നും അങ്ങനെ നോക്കിയില്ല, ചുമ്മാ ഒരു ടിക്കറ്റ് എടുത്തു, 500 രൂപ. അപ്പം ഇത് അടിക്കുവാണെങ്കിൽ ഞാൻ നിങ്ങളെ ചാനലിൽ കൂടെ അറിയിക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു അമ്പലത്തിൽ വന്നത് നവരാത്രി മഹോത്സവത്തിൻ്റെ ആ ടൈമിലാണ് കേട്ടോ. അപ്പം ഇവിടെ 10 ദിവസം ഉത്സവമാണ്. അപ്പോൾ ഇത് ഇഷു ബേബിയൊക്കെ ഇവിടെ റെഡിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലോട്ടറി ടിക്കറ്റും എടുത്ത് നമ്മൾ അമ്പലത്തിലേക്ക് ഇനി കയറാനായിട്ട് പോവാണ് കേട്ടോ. അതേ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി ചോറൂണ് കൊടുക്കാനുള്ള ഒരു റെസിപ്റ്റ് നമുക്ക് എടുക്കണം കേട്ടോ. അപ്പോൾ ചോറൂണ് കൊടുക്കാനായിട്ട് നമ്മൾ പേരും നാളും പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്നൊരു റെസിപ്റ്റ് വരും. അത് ചോറ് കൊടുക്കാനായിട്ട് 145 രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അതും എടുത്ത് പിന്നെ അമ്പലത്തിൽ തന്നെ ചോറ് കൊടുക്കാനായിട്ടൊരു ഏരിയ ഉണ്ട്. അപ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ടൊന്നുമല്ല ഒരു സ്ഥലത്തും ചോറ് കൊടുക്കുന്നത്, അമ്പലത്തിൻ്റെ ഒരു സൈഡ് വെച്ചിട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ചോറ് കൊടുക്കുന്ന അങ്ങോട്ടേക്ക് പോവാണ്. നവരാത്രി മഹോത്സവം ആയതുകൊണ്ട് തന്നെ ഇവിടെ അതിൻ്റേതായിട്ടുള്ള കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെയാണ് ചോറ് കൊടുക്കാനുള്ള ഒരു സ്ഥലം തന്നെ കേട്ടോ. അപ്പോൾ ഇവിടെ ഇത് കുറച്ച് പേരൊക്കെ അവിടെ ചോറ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഒരുപാട് തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. നമ്മൾ ഇഷു ബേബിക്ക് ചോറ് കൊടുത്തത് ഗുരുവായൂരായിരുന്നു. ഗുരുവായൂരിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ ഒരുപാട് തിരക്കോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ദേ നമ്മുടെ ചെക്കനെ നമ്മളെ മുണ്ടുടുപ്പിച്ചു. ഇവിടെ നമ്മൾ വീട്ടിൽ നിന്ന് മുണ്ടുടുപ്പിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് ഫുള്ള് കളയും കേട്ടോ. അതുകൊണ്ട് ചോറ് കൊടുക്കുന്നതിന് മുമ്പ് മുണ്ടുടുപ്പിക്കുക എന്നുള്ള രീതിയിലായിരുന്നു നമ്മൾ വന്നോ കേട്ടോ. അപ്പോൾ ചെക്കനെ മുണ്ടൊക്കെ ഉടുപ്പിച്ചു. നമ്മളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുവാണ്. അപ്പം ഒരേ സമയം ഒരു കൊച്ചിന് മാത്രമാണ് ഇവിടെ ചോറ് കൊടുക്കാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. ഒരുപാട് തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും അങ്ങനെ ആകിയത്. അപ്പോൾ ദേ നമ്മളിനി ചോറ് കൊടുക്കാനായിട്ട് പോവാണ് ചെക്കനെ. അപ്പോൾ ചെക്കൻ്റെ ഷർട്ടും കാര്യങ്ങളൊക്കെ ഊരി മുണ്ട് മാത്രം ഉടുപ്പിച്ചു കേട്ടോ. അപ്പോൾ ദേ നമ്മളിനി ചോറ് കൊടുക്കാനായിട്ട് ഇവിടെ ഇരുന്നു. അപ്പോൾ ഷർട്ടും കാര്യങ്ങളൊക്കെ ഊരിയിട്ട് വേണം ഇവിടെ ഇരിക്കാനായിട്ട്. അവിടുത്തെ ഒരു തിരുമേനി വന്നിട്ട് നമുക്കൊരു ഇലയിട്ട് തന്നു. ഇലയിൽ കുറച്ച് ചന്ദനം ഇട്ടു. അപ്പോൾ ചന്ദനം നമുക്ക് നമ്മുടെ കൊച്ചിനെ നമ്മൾ തൊടിക്കാൻ പറഞ്ഞു കേട്ടോ.
അപ്പം അതിൻ്റെ കൂടെ തന്നെ ചോറ് കൊടുക്കാനായിട്ട് ചോറും ഉപ്പും പുളിയും 2 തരം പായസവും ഇട്ടു കേട്ടോ. ഇത്രയാണ് ഈ ഒരു അമ്പലത്തിൽ ചോറ് കൊടുക്കാനായിട്ട് തരുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ കൊടുക്കണം എന്നുള്ള കാര്യങ്ങൾ ഒക്കെ പറഞ്ഞു തന്നു കേട്ടോ. അപ്പം 3 തവണ ഉപ്പും പുളിയും ചോറും നമ്മൾ കൊച്ചിൻ്റെ വായിൽ വെച്ച് കൊടുക്കണം കേട്ടോ. അതാണ് ഫസ്റ്റ് നമ്മൾ ചോറൂണിന് കൊടുക്കുന്നത് ഇവിടെ. അപ്പം ഞാൻ 3 തവണ ഉപ്പും പുളിയും ചോറും കൊടുത്തു. അതിന് ശേഷം 2 പായസം നമുക്ക് വായിൽ വെച്ച് കൊടുക്കണം കേട്ടോ. കുറേശ്ശെ വെച്ച് കൊടുത്താൽ മതി, ഒരുപാടൊന്നും കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇത്രയും പരിപാടിയുള്ളൂ. ഒരാൾക്ക് ഏകദേശം 5 മിനിറ്റിനുള്ളിൽ തന്നെ ചോറൂണ് കഴിയും കേട്ടോ. ചോറൂണ് കൊടുക്കുന്ന ഇവിടെ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ റെസ്ട്രിക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗുരുവായൂരൊക്കെ ആണെങ്കിൽ അങ്ങോട്ടേക്ക് ഫോണൊന്നും നമുക്ക് കയറ്റാനോ കാര്യങ്ങളോ ഒന്നും പറ്റൂല. ഇവിടെ അങ്ങനത്തെ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അമ്പലത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഫോട്ടോയോ കാര്യങ്ങളോ ഒന്നും എടുക്കാനായിട്ട് അനുവദിക്കൂല കേട്ടോ. അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിലൊക്കെയാണ് നമുക്ക് വീഡിയോസൊക്കെ എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം നമ്മുടെ ചെക്കൻ്റെ ചോറൂണ് ഇത്രേ ഉള്ളൂ. 5 മിനിറ്റ് കൊണ്ട് തന്നെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ ചോറും കൊടുത്ത് തിരുമേനിക്ക് ഒരു ദക്ഷിണയെ കൊടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് പോന്നു. അപ്പം നമ്മൾ ചോറ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു റെസിപ്റ്റ് വെച്ചിട്ട് ക്യൂ നിൽക്കാതെ തന്നെ അമ്പലത്തിൽ കയറി ദർശനം നടത്താനായിട്ട് സാധിക്കും കേട്ടോ. അതായത് ചോറ് കൊടുത്ത ബേബിക്കും അവരുടെ അച്ഛനും അമ്മയ്ക്കും നമുക്ക് ക്യൂ നിൽക്കാതെ ആയിട്ട് അമ്പലത്തിൽ കയറാൻ സാധിക്കും. ആ ഒരു ടിക്കറ്റ് കാണിച്ചിട്ട് നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി ദർശനമൊക്കെ നടത്തി പുറത്തിറങ്ങി കേട്ടോ. ഈ ഒരു അമ്പലത്തിൻ്റെ താഴെ തന്നെയായിട്ട് ഒരു കീഴ്ക്കാവുണ്ട് കേട്ടോ. ഒരു ഭഗവതി ക്ഷേത്രമാണ്. ഇത് കുറച്ച് മേളിൽ നിൽക്കുന്നതുകൊണ്ട് ഇതിൻ്റെ താഴെ ആയതുകൊണ്ട് അതിന് കീഴ്ക്കാവെന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു അമ്പലത്തിലേക്കും കൂടെ പോവാണ്. അപ്പോൾ ഇവിടെ ഉത്സവമായതുകൊണ്ട് തന്നെ ഒരുപാട് ടോയ് ഷോപ്പുകളും അല്ലാത്ത ഷോപ്പുകളും ഒക്കെ ആയിട്ട് അത്യാവശ്യം നല്ലൊരു ഓളത്തിലിരിക്കുവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ താഴത്തേക്ക് പോവാണ്. അപ്പോൾ ഇതാണ് അമ്പലത്തിലെ ആ ഒരു കുളം വരുന്നത് കേട്ടോ. ഈ കുളത്തിനകത്തേക്ക് നമുക്ക് ഇറങ്ങാനോ ഒന്നും സാധിക്കില്ല, എല്ലാം അടച്ചിട്ടേക്കുവാണ്. താഴത്തെ അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും അനുവദിക്കൂല. പക്ഷെ നമുക്ക് ഫോണൊക്കെ നമ്മുടെ കയ്യിൽ തന്നെ വെക്കാം. ആ താഴത്തെ അമ്പലത്തിൽ പോയി ദർശനമൊക്കെ നടത്തി നമ്മൾ അവിടെ നിന്ന് വീണ്ടും നമ്മുടെ മേളിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ മേളിലേക്ക് പോയപ്പോൾ ദേ ഒരുപാട് ഷോപ്പുകളുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കണം, നമുക്ക് ഇവിടുന്ന് മേടിക്കാം. അപ്പോൾ ഞങ്ങൾക്ക് ഒരു വീട്ടിൽ വെക്കാനായിട്ടൊരു നെറ്റിപ്പട്ടം മേടിക്കണമെന്നുണ്ടായിരുന്നു നേരത്തെ മുതൽ. അപ്പോൾ നമ്മളിവിടെ വിലയൊക്കെ ചോദിച്ചപ്പം വലിയ റേറ്റൊന്നും ഇല്ല കേട്ടോ. നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കുന്നേക്കാളും ഒരുപാട് റേറ്റ് കുറച്ച് ആണ് ഇവിടെ ഈ ഒരു ചേട്ടൻ പറഞ്ഞു കേട്ടോ. നമ്മൾ അത്യാവശ്യം വലിപ്പമുള്ള ഈ ഒരു നെറ്റിപ്പട്ടം നമ്മൾ നോക്കി രണ്ടെണ്ണം നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം ഫുള്ള് ഗോൾഡ് ഉള്ളതും പിന്നെ ഒരു വൈറ്റും ഗോൾഡുമായിട്ട് മിക്സ് ഉള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങളിങ്ങനെ നോക്കി ഞങ്ങൾ റേറ്റും കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പം നമുക്ക് അത്യാവശ്യം വലിയ കുഴപ്പമില്ല എന്ന് തോന്നിയ ഒരു റേറ്റിൽ ആ ചേട്ടൻ നമുക്ക് ആ ഒരു നെറ്റിപ്പട്ടം തന്നു കേട്ടോ. അതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നത് 2000 രൂപയ്ക്കാണ്. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ നേരത്തെ ഇതൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരമൊക്കെ 3000, 3500, 4000 ഒക്കെ പറഞ്ഞ കടകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ആ നെറ്റിപ്പട്ടമൊക്കെ മേടിച്ച് വേറെ കുറച്ച് ഫോട്ടോയും ഫ്രെയിമുകളും ഒക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലത്തിൽ നിന്ന് മുകളിലേക്ക് പോകാനുള്ള ഒരു വാക്ക് തന്നെ കേട്ടോ. ഒരു സൈഡ് ഫുള്ള് ഇങ്ങനെ ടോയ് ഷോപ്പുകളൊക്കെ ഉണ്ട്. അതിപ്പം ഉത്സവം ആയതുകൊണ്ടാണ് ഇപ്പം ഒരുപാട് ഷോപ്പുകൾ ഇവിടെ വന്നത് കേട്ടോ. ഉത്സവം ഒന്നും ഇല്ലെങ്കിൽ ഇവിടെ ചുരുക്കം ചില ഷോപ്പുകൾ മാത്രമായിരിക്കും ഇവിടെ കാണുള്ളൂ കേട്ടോ.
അപ്പോൾ ഇത് ഇഷു ബേബിക്ക് ഞാനൊരു ബിൽഡിംഗ് ബ്ലോക്സും മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
വീട്ടിൽ ചെന്നിട്ട് അല്ല, വണ്ടി കയറി കഴിയുമ്പോൾ പൊട്ടിച്ചേരാം കേട്ടോ. പൊട്ടിച്ചിട്ട് നമുക്ക് ഇതുകൊണ്ട് വീടുണ്ടാക്കാം. വീട്, ഹൗസ് ബിൽഡിംഗ് ഉണ്ടാക്കുന്ന ഇതുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കും. ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇതുണ്ടോ?
അപ്പം അത് മേടിച്ചു കൊടുത്ത് നമ്മൾ അമ്പലത്തിൻ്റെ മുകളിലേക്ക് പോവുകയാണ്.
20 പടത്തിന് 100.
നമ്മളിനി അമ്പലത്തിൻ്റെ പുറത്തേക്ക് പോകാൻ പോവാണ്. നവരാത്രി മഹോത്സവത്തിൻ്റെ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇവിടെ ചെണ്ടകൊട്ടും പരിപാടിയൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഫീലാണ് അതിൻ്റെ ഉള്ളിൽ. അമ്പലത്തിൻ്റെ ഉത്സവത്തിൻ്റെ ഒരു നോട്ടീസ് മേടിച്ചാണ് ഇത്, നവരാത്രി മഹോത്സവത്തിൻ്റെ. അപ്പോൾ ഇവിടെ 10 ദിവസം ഉത്സവമുണ്ട് കേട്ടോ. അപ്പോൾ 10 ദിവസം എന്തെങ്കിലും പരിപാടിയൊക്കെ വൈകുന്നേരങ്ങളിൽ കാണും. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആണ് ഈ നോട്ടീസിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു നോട്ടീസ് മേടിച്ച് ഞങ്ങൾ ഇനി ഇവിടുന്ന് ഇറങ്ങുവാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ പോവാണ്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ നേരത്ത് ചെറുതായിട്ടൊന്ന് മഴ പെയ്തായിരുന്നു, എന്നിട്ടിപ്പോൾ കുറഞ്ഞിരിക്കും കേട്ടോ. നേരെ ഇനി വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ ചോറൂണും പരിപാടിയെല്ലാം നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു. പിന്നെ ഒരുപാട് തിരക്കോ കാര്യങ്ങളോ ഇവിടെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഒരുപാട് ടൈമും ഒന്നും പോയില്ല കേട്ടോ. നമ്മൾ മോർണിംഗ് ഒരു 10 മണിക്ക് വന്നെങ്കിലും നമ്മളൊരു 12 മണിക്കുള്ളിൽ നമുക്ക് റിട്ടേൺ പോകാനായിട്ട് സാധിച്ചു. പിന്നെ ഇവിടുത്തെ ചോറൂണ് സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 8 മണി മുതൽ 11 മണി വരെ കേട്ടോ. അതുവരെയാണ് ഈ അമ്പലത്തിൽ ചോറ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ചോറ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിനുള്ളിൽ വന്നിട്ടേ കാര്യമുള്ളൂ. ഞാനിതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. ഒരുപാട് തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. ദിവസങ്ങളിലൊക്കെ വരുവാണെങ്കിൽ ഏതെങ്കിലും സ്പെഷ്യലായിട്ടുള്ള ഡേയ്സിലോ ഹോളിഡേയ്സിലേക്ക് വരുമ്പം ഇതിന് നല്ല തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോയ്ക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഉടനെ വേറൊരു വീഡിയോ കാണാം. Bye bye.